ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിലെ ബാത്റൂമിൻ്റെ മുന്നിലുള്ള ചവിട്ടി, അതുപോലെ പ്രത്യേക റൂമിലുള്ള ചവിട്ടിയിലൊക്കെ ഇതുപോലെ ഒരു മടക്ക് സാധാരണ വരാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഒരു മടക്ക് വരാറുണ്ട്. അപ്പോൾ ഇത് സാധാരണ ചിലപ്പോൾ എത്ര നിവർത്തിയാലും നമുക്ക് ആ ഒരു മടക്ക് തന്നെ വീണ്ടും സംഭവിക്കും. അപ്പോൾ ഇതുപോലെ ആ മടക്ക് വരാതിരിക്കാൻ നമുക്കൊരു എളുപ്പ ടിപ്പാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ റബ്ബറിൻ്റെ ചവിട്ടിയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനായി ഇതുപോലെ ജസ്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ കുറച്ച് ഐസ് ഇതാ ഈ ഒരു സൈഡ് നമുക്ക് ഏത് ഭാഗത്താണോ കൂടുതലായിട്ട് ചവിട്ടി മടങ്ങി നിൽക്കുന്നത് ആ ഭാഗങ്ങളിൽ കുറച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് ജസ്റ്റ് എത്രയും അതിലേക്ക് നന്നായി അബ്സോർബ് ചെയ്യുന്നോ അത്രയും ആ ഒരു ടെൻഡൻസി നമുക്ക് മാറ്റി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതുപോലെ മടങ്ങി ഇതിപ്പോൾ തുണിയുടെ ആയതുകൊണ്ടാണ് അത്ര മടക്കില്ലാത്തത്. അപ്പോൾ സാധാരണ റബ്ബറിൻ്റെതൊക്കെ ആണെങ്കിലും മടങ്ങിയാൽ പെട്ടെന്ന് പ്രയാസമാണ് നമുക്ക് തിരിച്ച് എടുക്കാൻ. അതൊരു ബോറായി തുടങ്ങുമ്പോൾ പലരും അത് ഒഴിവാക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതുപോലെയുള്ള ഈ ട്രിക്കുകൾ നിങ്ങൾക്കൊന്ന് ഉപകരിച്ച് നോക്കാം, ഉപകരിപ്പിക്കാം കേട്ടോ. ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു സ്ട്രൈറ്റിനെ തന്നെ നമുക്ക് ചവിട്ടി കിട്ടും. ആ ഒരു മൂലയിൽ മാത്രം അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ നമ്മുടെ മറ്റൊരു ടിപ്പ് പറയുന്നത്, നമ്മുടെ സാധാരണ ഇതുപോലെ ചുവന്ന വറ്റൽമുളകൊക്കെ കൊണ്ടുവന്ന് സൂക്ഷിക്കാറ് പുറത്തേ ആയിരിക്കില്ല, ഇതുപോലെ കവറിലൊക്കെ ആയിരിക്കും സൂക്ഷിക്കാറ്. അതുപോലെ തന്നെ ഒരു ടിന്നിലൊക്കെ ഇട്ടിട്ടായിരിക്കും സൂക്ഷിക്കുക. അപ്പോൾ നമുക്കിത് ദിവസങ്ങളോളം മാസങ്ങളോളം നമുക്ക് ഈ ഒരു പെർഫെക്ഷനിൽ തന്നെ കിട്ടണമെങ്കിൽ, അഥവാ ഇതുപോലെ ഒരു ക്രിസ്പിനെസ് തന്നെ കിട്ടണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ ഇതുപോലെയുള്ളൊരു ബോട്ടിൽ എടുക്കാം കേട്ടോ. ഇതുപോലെയുള്ളൊരു കുപ്പി എടുക്കുക, നന്നായി തുടച്ച് വൃത്തിയായിട്ടൊരു കുപ്പി എടുക്കുക. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒന്നുകിൽ ഈ കവറോട് തന്നെ, അഥവാ കുപ്പി കുറച്ച് നനവുള്ളതുകൊണ്ടാട്ടോ ഞാൻ ഈ കവറോട് തന്നെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായി അടച്ച് നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നല്ല ക്രിസ്പിയായി നമ്മുടെ മുളക് കിട്ടും, കേടാവുകയോ ചെയ്യുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പം ഞാനിത് ഈ ഒരു കവറിൽ വെക്കണമെന്നില്ല, നല്ല ഉണങ്ങിയൊരു ബോക്സാണോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നർ ആണെങ്കിൽ അതിലായാലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഒരല്പം നനവുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനിതുപോലെ ഇതിൽ കവറിൽ വെച്ചത്. അപ്പോൾ കവറിൽ വെക്കണമെന്നില്ല, ഇതുപോലെ സൂക്ഷിക്കുക വറ്റൽമുളകൊക്കെ. തീർച്ചയായും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാൻ പറ്റും. നല്ല ഉപകാരമുള്ളൊരു ടിപ്പ് തന്നെ കേട്ടോ.